അഹ്മദിയ്യാ യുവജന സംഘടനാ പ്രസിഡന്റ് റോഷൻ അഹമ്മദ് സംഘവും ചാവക്കാട് യുവജന സംഘടനാ അംഗങ്ങളെ സന്ദർശിച്ചു. അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടന മജ്ലിസ് ഖുദ്ദാമുൽ അഹ്മദിയ്യ കേരള ഘടകം പ്രസിഡന്റ് ഭാരവാഹികളും ആളൂർ അഹ്മദിയ്യ മുസ്ലിം മിഷൻ ഹൗസിൽ വെച്ച് ചാവക്കാട് യുവജന സംഘടനാ അംഗങ്ങളെ സന്ദർശിച്ചു. ചാവക്കാട് അഹ്മദിയ്യ യുവജന സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും പ്രാദേശിക യുവജന സംഘടനാ പ്രവർത്തന സമിതിയെ നേരിൽ കാണുകയുമാണ് പര്യടനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് റോഷൻ അഹമ്മദ് കോഴിക്കോട് സംഘവും പറഞ്ഞു. പ്രസ്തുത പരിപാടിയിൽ കേരള സ്റ്റേറ്റ് ഭാരവാഹികളായ റോഷൻ അഹമ്മദ് കോഴിക്കോട്, അമീറുസായിം വയനാട്, മജ്ലിസ് ഖുദ്ദാമുൽ അഹ്മദിയ്യ ഇൻസ്പെക്ടർ ഗുലാം അഹമ്മദ് കാശ്മീർ, ജില്ലാ ഭാരവാഹികളായ മുസ്ലിം മുറിയക്കണ്ണി, മുസദ്ദിഖ് മുറിയക്കണ്ണി, ചാവക്കാട് യുവജന സംഘടനാ പ്രസിഡന്റ് ഹിഷാം, ആളൂർ അഹ്മദിയ്യ യുവജന സംഘടനാ പ്രസിഡന്റ് താഹിർ അഹമ്മദ്, ആളൂർ അഹ്മദിയ്യ മുസ്ലിം മിഷണറി മൗലവി ഗുലാം അഹമ്മദ് എന്നിവർ സംസാരിച്ചു. News desk, Multimedia news.